വേൾഡ് ക്രിക്കറ്റിൽ തന്നെ ഐക്കോണിക് ആയിട്ടുള്ള സംഭവങ്ങളിൽ ഒന്നാണ് വില്ലിച്ചായന്റെ മുഖത്ത് നിഷ്കളങ്കമായിട്ടുള്ള ആ ചിരി, ഇന്നസെന്റ് സ്മൈൽ. അത് വില്ലിച്ചായന്റെ ഒരു സ്പെഷ്യാലിറ്റി തന്നെയാണ്. ഇന്ത്യൻ പ്രീമിയർ ലീഗിൽ അത്യാവശ്യം നല്ല ട്രാക്ക് റെക്കോർഡ് ഉണ്ടാക്കിയെടുക്കാൻ സൺറൈസേഴ്സ് ഹൈദരാബാദിനോടൊപ്പം വില്യംസിന് കഴിഞ്ഞിട്ടുണ്ട് എന്ന കാര്യത്തിൽ ആർക്കും യാതൊരു സംശയമില്ല. അദ്ദേഹം പക്ഷേ ഒരു IPL-ന് യോജിച്ച നിലവാരത്തിലുള്ള സ്ട്രൈക്ക് റേറ്റ് തുടർന്ന് കൊണ്ടുപോകുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കടുത്ത വില്ലിയുടെ ആരാധകർക്ക് പോലും ചിലപ്പം ഒന്ന് സംശയത്തോടെ തലകുനിക്കേണ്ടി വരും എന്നുള്ളത് സത്യമാണ്. പക്ഷേ അദ്ദേഹത്തിനെ അങ്ങനെ വിട്ടുകളയാൻ ആരും തയ്യാറല്ല. വരാൻ പോകുന്ന ഇന്ത്യൻ പ്രീമിയർ ലീഗ് സീസൺ മുതൽ ലക്നൗ സൂപ്പർ ജയന്റ്സിന്റെ ഭാഗമാകുവാൻ അദ്ദേഹം തീരുമാനിച്ചിരിക്കുകയാണ്. ലക്നൌവിന്റെ ഓണറായിട്ടുള്ള സഞ്ജീവ് ഗോയങ്കയുടെ ഡയറക്റ്റ് അപ്പോയിന്റ്മെന്റ് ആണ് നമ്മുടെ വില്ലിച്ചായന്റെ. വില്ലിച്ചായനെ ലക്നൗ സൂപ്പർ ജയന്റ്സ് തങ്ങളുടെ സ്ട്രാറ്റജിക് അഡ്വൈസറായിട്ട് നിയമിക്കുകയാണ്. അപ്പം സ്ട്രാറ്റജിക് അഡ്വൈസറായിട്ട് വരാൻ പോകുന്ന സീസൺ മുതൽ ലക്നൗ സൂപ്പർ ജയന്റ്സിന്റെ ഭാഗമാവുകയാണ് വില്യംസൺ. അപ്പം വില്യംസൺ എന്തൊക്കെ അത്ഭുതങ്ങൾ അവിടെ കാണിക്കും എന്ന് കാത്തിരുന്ന് കാണാം. ഗോയങ്കയുടെ ഈ നീക്കം എത്രമാത്രം എഫക്റ്റീവ് ആവും എന്ന് നമുക്ക് റിസൾട്ട് വരുമ്പോൾ അറിയാം.